എൻ്റെ പേര് അനൂപി മാത്യു എന്നാണ്. എൻ്റെ സ്ഥലം പത്തനംതിട്ട ജില്ല തുമ്പമണ്ണാണ് എൻ്റെ സ്ഥലം. ഞാൻ ഉടമ്പടി എടുത്തത് 21/9/2023. ആദ്യം ഉടമ്പടി എടുത്തു കഴിഞ്ഞ് 3 മാസം ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ ലാസ്റ്റിലാണെങ്കിൽ എനിക്ക് ഒരു ഗൾഫിലേക്ക് വിസയുടെ കാര്യം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അത് എനിക്ക് ആ വിസ വന്ന് അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ആ വിസ എനിക്ക് ലഭിച്ചു കഴിഞ്ഞ് അപ്പോൾ അടുത്ത് എനിക്ക് മെഡിക്കൽ ഫിറ്റാവുന്നില്ല. ഞാൻ 2-3-4 മെഡിക്കൽ സെൻറ്ററിൽ പോയിട്ടും എനിക്ക് മെഡിക്കൽ ഫിറ്റാവുന്നില്ല. അങ്ങനെ മെഡിക്കൽ എനിക്ക് ഫിറ്റാതെ വന്നപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. ജോസഫ് അച്ഛൻ്റെ എൻ്റെ നിയോഗങ്ങളും എൻ്റെ ഈ പേപ്പറും വിസയുടെ എല്ലാ കാര്യങ്ങളും കൊണ്ട് ഞാൻ അച്ഛൻ്റെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ എനിക്ക് പ്രാർത്ഥിച്ച് എനിക്ക് അനുഗ്രഹം ധൈര്യമായിട്ട് പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ രാവിലെ ഞാൻ തിരുവനന്തപുരത്ത് 3 മെഡിക്കൽ സെൻറ്റർ പോയിട്ട് എനിക്ക് കിട്ടിയില്ല. നാലാമത്തെ മെഡിക്കലിലാണെങ്കിൽ ഞാൻ തിരുവനന്തപുരത്ത് സംഗീത് പറയുന്ന ഒരു മെഡിക്കൽ സെൻറ്ററിലാണ് എനിക്ക് കിട്ടിയത്. അവിടെ ചെന്ന് മെഡിക്കൽ എടുത്തപ്പോൾ ആണെങ്കിൽ രാവിലെ ആണെങ്കിൽ ഇതുപോലെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണെങ്കിൽ എന്തോ ഒരു മാതാ ഒരു രൂപം വന്നിട്ട് എന്നോട് വരുന്നു, ധൈര്യമായിട്ട് പോകും, ഈ പ്രാവശ്യം പോകുമ്പോൾ മെഡിക്കൽ ഫിറ്റായിട്ട് കിട്ടും, ധൈര്യമായിട്ട് പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് തിരുവനന്തപുരത്ത് സംഗീ മെഡിക്കൽ സെൻറ്ററിൽ പോയി കഴിഞ്ഞപ്പോൾ എനിക്കത് ധൈര്യമായിട്ട് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് മെഡിക്കൽ 3 ദിവസം സമയമെടുക്കുമെന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്ക് എനിക്ക് മെഡിക്കൽ ഫിറ്റായെന്ന് അവർ വിളിച്ച് പറഞ്ഞു. അപ്പം ഞാൻ ആ ഒരു മാതാവ് എൻ്റെ അടുത്ത് വന്ന് രാവിലെ പ്രത്യക്ഷ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്തോ ഒരു തിളക്കം പോലെ വന്ന് ധൈര്യമായിട്ട് പോയിട്ട് പോവാ, അത് ഈ പ്രാവശ്യം പോകുമ്പോൾ റെഡിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ മെഡിക്കൽ ഫിറ്റായിട്ട് കിട്ടി. ഞാനിപ്പം അടുത്ത ബുധനാഴ്ച 22-ാം തീയതി 1:30 ആകുമ്പം ഇറങ്ങും. 9 മണിക്കാണ് ഫ്ലൈറ്റ്, വൈകിട്ട് ഫ്ലൈറ്റ്. രാത്രി 12:30 ആകുമ്പോൾ അങ്ങ് ചെല്ലും. അപ്പോൾ എനിക്ക് അങ്ങനെ ഗൾഫിലേക്ക് പോകാനൊരു ചാൻസ് റെഡിയാക്കി കിട്ടുന്നതിന് അമ്മ മാതാവിനും തിരുകുമാരനും ഞാൻ നന്ദി പറയുന്നു. അതേപോലെ തന്നെ എൻ്റെ സഹോദരനാണെങ്കിൽ ഒരു ആക്സിഡൻറ്റ് കേസിൽപ്പെട്ട് ഭയങ്കര അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. അപ്പം അങ്ങനെ ഡോക്ടർമാരും എല്ലാ ആൾക്കാരും കൈയൊഴിഞ്ഞ് അതേപോലത്തെ സിറ്റുവേഷനായിരുന്നു. മെഡിക്കൽ അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരത്തില്ലെന്നൊരു ഉറപ്പായിരുന്നു. അതേപോലെ സീരിയസ് ആയിരുന്നു. അന്നേരം അത് കഴിഞ്ഞ് ഇവിടെ പന്തളം CME Kottayam medical കോളേജിൽ കൊണ്ടുപോയി. അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു 199% രക്ഷപ്പെടാൻ ചാൻസ് ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കൈയൊഴിഞ്ഞ സ്ഥിതിക്ക് രാത്രിയിൽ ഒരു 2:45 അവർ പറഞ്ഞു വേറെ എവിടെയെങ്കിലും കൊണ്ടുപോക്കോ. രാത്രി 2:45 ചെറിയൊരു ബോധം വന്നു. പറഞ്ഞ ഡോക്ടർമാർ വരെ ആണെങ്കിൽ അവർ തിരിച്ചു വന്നിട്ട് അവർ പറഞ്ഞു സഹോദരന് ബോധം ഇതായി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചേറി കണ്ടപ്പോൾ അവന് ബോധം ഇതായിട്ടാണ് ഞാൻ കണ്ടത്. പിന്നെ അങ്ങനെ ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞു, ഞാൻ തിരിച്ചു വരുമ്പോൾ ഒരു ഉടമ്പടി എടുത്ത്, ആദ്യമേ ഉടമ്പടി ഞാനിവിടെ എടുക്കാൻ കാരണം ഇവിടെ ജയേഷ് ബ്രദർ പറഞ്ഞൊരു ബ്രദറാണ്. ആ ബ്രദറിനോട് പറഞ്ഞു, ബ്രദർ പറഞ്ഞു ഫസ്റ്റിൽ ഞാൻ ഉടമ്പടി എടുക്കുക, രണ്ടാമത് സഹോദരനെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് എനിക്കെൻ്റെ കാര്യങ്ങൾ എല്ലാം റെഡിയായത്. അത് കഴിഞ്ഞ് അവനെ വളരെ അത്ഭുതകരമായിട്ട് അവനെ മാതാവ് എനിക്ക് തിരിച്ചു തന്നു. അതിന് ഞാൻ അമ്മയോടും തിരുകുമാരനോടും നന്ദി സമർപ്പിക്കുന്നു. പിന്നെ എൻ്റെ അമ്മയുടെ മൂന്നാമത്തെ ഇത് എൻ്റെ അമ്മയുടെ ആണെങ്കിൽ അമ്മ ഹോസ്പിറ്റലിലായിട്ട് പത്തനംതിട്ട മുത്തൂറ്റ് ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ ന്യൂമോണിയ ആയിട്ട് ഇങ്ങനെ കിടന്നിരുന്ന സമയത്താണ് ഞാൻ അപ്പം അവരോട് ഒരു ദിവസം കിടന്ന് 30,000 രൂപ ആയപ്പോഴും പിറ്റേന്ന് ഡോക്ടർമാർ പറഞ്ഞു കിടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കിടന്ന സമയത്ത് ഞാൻ രാവിലെ ICUയിൽ കാണാൻ ചെന്നപ്പം ഇവിടുന്ന് വെഞ്ചരിച്ച ഉപ്പും എണ്ണയും തേനും എല്ലാം കൂടെ ഞാൻ അകത്ത് കൊണ്ടുപോയിട്ട് അമ്മയുടെ നെറ്റിയിൽ പുരട്ടി അമ്മയ്ക്ക് അത് ഉപ്പും കാര്യങ്ങളും എല്ലാം ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. ആ ഉപ്പും കാര്യങ്ങളും എല്ലാം കൊടുത്തു കഴിഞ്ഞ് അമ്മ എനിക്ക് തന്ന ആ ലോക്കറ്റും മാലയും ഞാൻ അമ്മയുടെ കഴുത്തേലിട്ടു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഡോക്ടർ വന്നിട്ട് പറഞ്ഞു കുഴപ്പമില്ല, എല്ലാം റെഡിയായിരിക്കുന്നു, ന്യൂമോണിയയുടെ കാര്യങ്ങളെല്ലാം കുറവായി കാണുന്നുണ്ട്, കുഴപ്പമില്ല, വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു, റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ 3 നിയോഗങ്ങളാണ് എൻ്റെ അമ്മ എനിക്ക് സാധിച്ചു തന്നത്. എല്ലാം ഞാൻ നന്ദി പറഞ്ഞു. അമ്മയ്ക്കും തിരുകുമാരനും ഞാൻ 1000 നന്ദി പറഞ്ഞു. ഞാൻ ഇനിയും പോകുമ്പോഴും ഞാൻ ആ പ്രാർത്ഥനകൾ മുടക്കാതെ ഞാൻ പ്രാർത്ഥിച്ചോളാം. എല്ലാവർക്കും, എനിക്ക് പ്രാർത്ഥിച്ച എല്ലാവർക്കും വേണ്ടിയും ഞാൻ ദൈവനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ഞാൻ ആദ്യമേ ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലാണെങ്കിൽ ശനിയാഴ്ച ഒരു ദിവസം ഉച്ചവരെ കഴിക്കാതിരുന്നിട്ട് രോഗികളെ സന്ദർശിക്കാൻ പോവും. പിന്നെ പാവങ്ങൾക്കായിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള ഒരു ദശാംശം ഞാൻ എല്ലാവർക്കും ഞാൻ കൊടുക്കും. ഞാൻ ഒരാഴ്ച ശനിയാഴ്ച അത് മുടക്കാതെ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. പിന്നെ പാവപ്പെട്ട ആൾക്കാർക്ക് പൈസ കൊടുക്കുന്നുണ്ട്, പള്ളികളിൽ പൈസ ഇടുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ രോഗികളെ കാണുന്നുമുണ്ട്, എല്ലാവരുടെ പോയി പ്രാർത്ഥിക്കാറുണ്ട്. വിസയും ടിക്കറ്റും മെഡിക്കലും എല്ലാമാണ് എനിക്ക് ഫിറ്റായിട്ട് തന്നിരിക്കുന്ന പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്ത് എല്ലാമാണ് ഞാനിവിടെ എല്ലാവരെയും കാണിക്കുന്നതാണ്. ദൈവനാമത്തിൽ ഞാൻ നന്ദി സമർപ്പിക്കുന്നു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. അനു വി മാത്യു എന്ന ഈ സഹോദരൻ പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. അതായത് കൃപാസനത്തിലോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയുടെ ഫലമായിട്ട് കുവൈറ്റിലോട്ട് പോകാൻ നേരത്ത് മെഡിക്കൽ ടെസ്റ്റിങ്ങിൽ 3 തവണയും എക്സ്റേയിൽ ഒരു സ്കാർ ഉണ്ടായിരുന്നു. അപ്പോൾ 3 തവണയും അൺഫിറ്റ് എന്ന് വന്നപ്പോൾ മരിയൻ ഉടമ്പടിയിൽ വിഷയം വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു കുവൈറ്റിലോട്ട് പോണ കാര്യം. ഈ വിഷയവുമായിട്ട് ഡോക്യുമെൻസും ഈ വിസ എല്ലാ വിഷയങ്ങളുമായിട്ട് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ പ്രത്യേകമായിട്ടുള്ള കൈവപ്പ് പ്രാർത്ഥന ഈ സഹോദരന് ലഭിക്കുകയുണ്ടായി. നാലാമത്തെ തവണ മെഡിക്കലിന് പോകുന്നതിന് മുമ്പായിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് ദൈവമാതാവിൻ്റെ പ്രത്യേക ഒരു സാമീപ്യം ഈ സഹോദരന് അനുഭൂതിയുമായി. നീ ധൈര്യമായിട്ടിരിക്കുക, മുമ്പോട്ട് പോവുക, മെഡിക്കൽ നീ ഫിറ്റാകുമെന്ന ദൈവമാതാവ് ചെയ്യാൻ പോകുന്ന ആ മെഡിക്കൽ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് നേരത്തെ തന്നെ പറഞ്ഞു കൊടുത്തു. അത് ജോഷുവ 1:9 തിരുവചനമാണ്. ശക്തനും ധീരനുമായിരിക്കുക, നീ പരിഭ്രമിക്കേണ്ട കാര്യമില്ല, കാരണം ഉടമ്പടി വഴിയായി നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ആ ഒരു വലിയ ഉറപ്പ് ഈ സഹോദരന് ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നാലാമത്തെ ആ ടെസ്റ്റ് ചെയ്തപ്പോൾ മെഡിക്കലിൽ ഫിറ്റ് ആവുകയും ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ കുവൈറ്റിലോട്ട് പോകാൻ പോവുകയാണ്. അതുപോലെ സഹോദരന് ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ ക്രിട്ടിക്കൽ സ്റ്റേജ് ആയതുകൊണ്ട് ഹോസ്പിറ്റൽ വരെ റിജക്റ്റ് ചെയ്തു. അവിടെ നിന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനാണ് പറഞ്ഞത്. കാരണം ബോധം ഉണ്ടായിരുന്നില്ല. ആ സമയത്തും മരിയൻ ഉടമ്പടിയിൽ മാതാവിനോട് പ്രത്യേകമായിട്ട് ഈ വിഷയം ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോളാമെന്ന് അവിടെ നിന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ സഹോദരന് ബോധം വരികയും ആ ഹോസ്പിറ്റലിൽ തന്നെ അല്ലേ, ആ ഹോസ്പിറ്റലിൽ തന്നെ അനിയനായിരുന്നു അല്ലേ, ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ അനിയൻ സഹോദരനല്ലേ, ചേട്ടനായിരുന്നു അനിയനായിരുന്നു?
കോട്ടയം മെഡിക്കൽ കോളേജ്. ഞാനായിരുന്നു കൂടെ ഉള്ളത്.
ആ സഹോദരൻ എന്ന് പറയുമ്പോൾ ചേട്ടനായിരുന്നു അനിയനായിരുന്നു.
എൻ്റെ അനിയൻ.
അനിയന് അപ്പോൾ ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ അവർ തന്നെ ബോധം വന്നതുകൊണ്ട് അഡ്മിറ്റായി തുടർ ചികിത്സകളെല്ലാം ചെയ്തു. ഇപ്പോൾ 100% ഇതിൽ സാക്ഷ്യത്തിൽ എഴുതിയിരിക്കുന്നത് നേരത്തെ എന്തുമാത്രം ആരോഗ്യമുണ്ടോ അതിൽ 100 മടങ്ങ് ആരോഗ്യത്തോടു കൂടിയിട്ടാണ് അനിയൻ തിരിച്ച് വന്നത് എന്നാണ്. അതുപോലെ തന്നെ മാതാവിൻ്റെ അസുഖത്തിൻ്റെ കാര്യം പറഞ്ഞ ICUവിൽ കിടന്നപ്പോഴും ദൈവമാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം തൊട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത്ഭുതകരമായിട്ട് രോഗസൗഖ്യം കിട്ടുകയും അവിടെ നിന്ന് ഡിസ്ചാർജ് ആവുകയും ചെയ്തു. ന്യൂമോണിയ വന്ന് സീരിയസ് ആയിരുന്നു, ICUവിലായിരുന്നു. അപ്പോൾ മരിയ ഉടമ്പടിയായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഈ കുടുംബത്തിൽ ലഭിച്ചത്. എല്ലാത്തിനും നമുക്ക് ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.